ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ബിഗ്ബോസ് മലയാളം സീസൺ7-ന്റെ 11-ാം എപ്പിസോഡിലോട്ടാണ് നമ്മളിന്ന് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് നമ്മുടെ bigboss ഉണർന്നിട്ടുണ്ട്. എല്ലാവരും ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതിനുശേഷം കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ നമ്മുടെ അനീഷും ജിസേലും കൂടിയുള്ള ഒരു ചൂടാവലാണ്. ഇന്നത്തെ എപ്പിസോഡ് മുഴുവനും ചെറിയ ചെറിയ ചൂടാവലാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികളാണ് ഇന്ന് നടക്കുന്നത്. എന്താണെന്ന് അറിയണ്ടേ? പറയാം. ജിസേലിനോട് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, പറയുന്ന ടോൺ ശരിയല്ല, പറയുന്ന ആ ഒരു രീതി ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പറയുള്ളൂ, എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ RJ Binsi ജിസേലിനോട് പറയുന്നുണ്ട്, ജിസേൽ ഇത്തിരി ദേഷ്യം കുറയ്ക്കണം. അതിനുശേഷം നമ്മുടെ ശാരിക നമ്മുടെ അനീഷിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കിച്ചൺ ടീം വന്നതിന് ശേഷം ഞങ്ങൾക്ക് വേണ്ട സമയത്ത് ഭക്ഷണം കിട്ടുന്നില്ല. അനീഷ് പറയുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം, നിങ്ങൾ എപ്പോഴും ലക്ഷറി ഭക്ഷണമൊന്നും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക അതിനെ കളിയാക്കണ്ട, ഇതാണ് ലക്ഷറി ഫുഡ്, ഞങ്ങൾക്ക് നേരത്തിന് ഭക്ഷണം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അനീഷിനോടും ചൂടാവുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഷാനവാസ്, ആദില, അനൂറ, പിന്നെ അനുമോള്, ഇവർ നാലുപേരും കൂടി ഇരുന്ന് നമ്മുടെ ജിസേലിനെ കുറിച്ച് പറയുന്നതാണ്. ജിസേല് എവിടെയോ എന്തോ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അന്നേരം ആദില പറയുന്നുണ്ട്, ഞാൻ അവിടെയൊക്കെ നോക്കിയായിരുന്നു, ബെഡിൻ്റെ സ്പേസിൽ അവിടെയൊക്കെ നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ബീട്രൂട്ടാണ് മൊത്തം വിഷയം. കാരണം ബീട്രൂട്ട് ഇപ്പം മേക്കപ്പ് ഒന്നും നമ്മുടെ bigboss കൊടുക്കാത്ത കാരണം ബീട്രൂട്ട് മിക്സ് ചെയ്ത് പുരട്ടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതെവിടെയെങ്കിലും ഉണ്ടാകും എന്നാണ് നമ്മുടെ ഷാനവാസും സംസാരിക്കുന്നത്. ഇനി ആ കാണിക്കാൻ പോകുന്ന നമ്മുടെ ജിസേലിനെയാണ്. ജിസേൽ എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അന്വേഷിച്ച് നടക്കാൻ നേരത്ത് ശൈത്യനോടും അനുമോളോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ എന്തെങ്കിലും എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശൈത്യ ചോദിക്കുന്നുണ്ട്, എന്തെടുത്തെന്ന്? അല്ല, ഞാൻ എൻ്റെ ഒരു 2-3 സാധനങ്ങൾ കാണുന്നില്ല, നിങ്ങൾ എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നൂറേനോട് ചോദിക്കാത്ത, നൂറയിലെ അടുത്ത ബെഡിലുള്ളതെന്ന് ശൈത്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു, ഞാൻ നൂറേനോട് ചോദിച്ചിരുന്നു, എൻ്റെ സാധനങ്ങൾ കാണുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ ജിസേൽ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ജിസേൽ എന്തോ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. പക്ഷെ അത് എവിടെയാണ് എങ്ങനെയാണെന്ന് മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് അനുമോളും ശൈത്യയും കൂടി സംസാരിക്കുന്നത്. എവിടെയാണ് ഇത് ഒളിപ്പിച്ചു വെച്ചേക്കണേന്ന് മനസ്സിലാവുന്നില്ല. അടുത്തത് നമ്മുടെ ആ ടാസ്ക് കഴിഞ്ഞ ദിവസം നടന്നല്ലോ, 6 പേർക്ക് 2 പേരെ വീതം സഹായികളെ കൊടുത്തിട്ടുള്ള ടാസ്ക് നടന്നല്ലോ. ഇന്ന് രണ്ടാമത്തെ ടാസ്ക് നടക്കണേണ് കോൾഡ് വാർ. അതായത് ഒരാൾക്ക് ഒരു ഫ്രിഡ്ജ് വീതം, അങ്ങനെ 6 ഫ്രിഡ്ജ് നൽകും. ഓരോരുത്തരും അവരവരുടെ ഫ്രിഡ്ജിൽ വേണ്ടത്ര സാധനങ്ങൾ അവിടെ കുറേ വെച്ചിട്ടുണ്ട്. പാവക്കുട്ടികൾ, ഫുഡ് സാധനങ്ങളൊക്കെ ഒത്തിരി സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് നിറയ്ക്കുക. ഒരു ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ ആ ഫ്രിഡ്ജിൽ അവരവർക്ക് കിട്ടിയിരിക്കുന്ന ഫ്രിഡ്ജിൽ സാധനങ്ങൾ നിറയ്ക്കുക. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വെച്ചിരിക്കുന്നവർക്ക് പോയിന്റ് കിട്ടും എന്നാണ് bigboss പറഞ്ഞത്. അങ്ങനെ ടാസ്ക് ഒക്കെ സ്റ്റാർട്ടായി. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല ആത്മാർത്ഥത്തോടുകൂടി പങ്കെടുത്തു കേട്ടോ. കാരണം ഇത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടുപേര് മത്സരിക്കുന്നതെങ്കിൽ പോലും അവരെല്ലാവരും നല്ല ആത്മാർത്ഥത്തോടുകൂടി തന്നെ എല്ലാവരും ആ ഫ്രിഡ്ജിൽ അവരവർക്ക് കിട്ടിയിരിക്കുന്ന ഫ്രിഡ്ജിൽ ഓരോ സാധനങ്ങൾ നിറയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം ടൈം കഴിഞ്ഞപ്പോൾ bigboss അവർ തന്നെ എണ്ണി ഇത്രയും സാധനങ്ങളുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് bigboss വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ബോക്സ് അല്ല, ഫ്രിഡ്ജാണ്. ഞാൻ ഫ്രിഡ്ജിൽ പാവേനൊന്നും വെക്കാറില്ല, ഞാൻ ഫുഡ് മറ്റുള്ള ഐറ്റംസ് മാത്രമേ വെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറയും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചാണ് പാവക്കുട്ടി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കയറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം എന്തൊക്കെയാണോ ഫ്രിഡ്ജിൽ വെക്കാൻ നമുക്ക് പറ്റുന്ന സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് മറ്റുള്ളതൊക്കെ ഉണ്ടല്ലോ, വേറെ ഐറ്റംസ് ഒക്കെ, അതൊക്കെ എന്താണെന്ന് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് പറയാനായിട്ട് bigboss പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ 47 എണ്ണം, അതായത് ഒനിയൻ്റെ ടീം വെച്ചിരിക്കുന്നത് 47 എണ്ണമാണ്. അങ്ങനെ ഒനിയന് 6 പോയിന്റ് ലഭിച്ചു. 37 ഐറ്റംസ് ഫ്രിഡ്ജിൽ വെച്ച റെനയ്ക്ക് 5 പോയിന്റും 32 ഐറ്റംസ് ഫ്രിഡ്ജിൽ വെച്ച രേണു ആൻഡ് ടീമിന് 4 പോയിന്റും 24 ഐറ്റംസ് ഫ്രിഡ്ജിൽ നിറച്ച അനീഷിന് 3 പോയിന്റും 23 ഐറ്റംസ് ഫ്രിഡ്ജിൽ നിറച്ച സരികയ്ക്ക് 2 പോയിന്റും 21 സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിറച്ച ശാരികയ്ക്ക് 1 പോയിന്റും ലഭിച്ചു. പിന്നീട് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നുണ്ട്. bigboss പറയുന്നുണ്ട്, ഓക്കെ നിങ്ങളെല്ലാവരും ഈ 6 പേരും 6 പേർക്ക് കിട്ടിയിരിക്കുന്ന സഹായികളെ കുറിച്ച് പറയാൻ പറയുന്നുണ്ട്. ഒനിയൻ വന്ന് സഹായികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ശാരിക വരുന്നുണ്ട്. ശാരികയുടെ ടീമിലുണ്ടായിരുന്നത് ആദില നൂറയും ബിന്നിയുമാണ്. അവരാണ് ഈ നമ്മുടെ ശാരികയ്ക്ക് വേണ്ടിയിട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. അവരെ പക്ഷേ ഈ ബിന്നീനെ ശാരിക കുറച്ച് ഇതായിട്ട് പറയുന്നുണ്ട്, വേണ്ടത്ര രീതിയിൽ മറ്റേ മത്സരത്തിൽ പങ്കെടുത്തില്ല എന്നൊക്കെ ഒരു ചെറിയൊരു കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബിന്നി അത് പക്ഷേ ഞാൻ ചെയ്തത് കറക്റ്റായിട്ടാണെന്ന് ബിന്നി അത് ക്ലാരിഫൈ ചെയ്യുന്നുമുണ്ട്. പിന്നെയാണ് രസം, നമ്മുടെ അനീഷ് രണ്ടുപേരെ തെരഞ്ഞെടുത്തിരുന്നത് അനുമോളെയും ശരത്തിനെയായിരുന്നു. അവര് നല്ല ഭംഗിയായിട്ട് തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ മത്സരത്തിലൊക്കെ പങ്കെടുത്തു. അന്നേരമൊക്കെ നമ്മുടെ അനീഷ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അനീഷ് പറഞ്ഞ്, ഒട്ടും തന്നെ ഞാൻ ഇവരിൽ തൃപ്തരല്ല, ഇവരെന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ പങ്കെടുത്തതെന്ന് തോന്നും അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോക്കും ശരത്തിനും അതേപോലെ തന്നെ bigboss ഹൗസിലെ മറ്റുള്ളവർക്കൊക്കെ അരിശം കയറുന്നുണ്ട്. കാരണം അവർ ആത്മാർത്ഥത്തോടുകൂടിയാണ് ഈ ടാസ്ക് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് ശരത്ത് പറഞ്ഞു, കൈപൊക്കിയിട്ട് പറഞ്ഞു, bigboss ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ bigboss പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ശരത്ത് വന്നിട്ട് പറയുന്നത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പങ്കെടുത്തത്, ഇങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ bigboss പറയുന്നുണ്ട്, സാരമില്ല, ഇതിന് ഞാനൊരു പരിഹാരം തരാം എന്ന് പറഞ്ഞ്. എന്നിട്ട് സ്റ്റോർ റൂമിൽ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ആ ബൗളിൽ കുറേ ചീട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ 6 പേർക്കും വീണ്ടും ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ടീമിനെ ഈ ചീട്ടിട്ട് എടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ bigboss കൊടുത്തു. പിന്നീട് ആ മീറ്റിംഗ് അവിടെ കഴിഞ്ഞു. പക്ഷേ അനുമോൾക്കും അപ്പാനി ശരത്തിനും വളരെയധികം സങ്കടമായി ഈ അനീഷ് പെട്ടെന്ന് ഇങ്ങനെ കാലുമാറി സംസാരിച്ചത്. അവരവിടെയൊക്കെ നിന്ന് ആ ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾ എത്ര ആത്മാർത്ഥത്തോടുകൂടി തന്നെയാണ് ഈ ടാസ്ക് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് വന്ന് നമ്മുടെ അനീഷിനോട് പറയുകയും ചെയ്ത്, നിങ്ങളിങ്ങനെ കാലുമാറിയത് ശരിയായില്ലട്ടാ, നിങ്ങളിങ്ങനെ ചെയ്തത് ശരിയായില്ലട്ടെന്ന് അനീഷിനോടും പറയുന്നുണ്ട്. പിന്നെ അടുത്ത ചൂടാവല്, അതായത് ചെറിയൊരു ബഹളം. അതായത് അനീഷിനോട് ഷാനവാസ് പറയുന്നുണ്ട്, കിച്ചണിലെ സാധനങ്ങളൊക്കെ ദുരുപയോഗം ചെയ്താൽ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ സാധനങ്ങൾ കുറയും, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഷാനവാസുമായിട്ട് ഒച്ചെടുക്കുന്നുണ്ട്, കിച്ചണിലെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനോട് ഒച്ചെടുക്കുന്നുണ്ട്. അവസാനം നെവിൻ പറയുന്നുണ്ട്, എനിക്ക് അവിടെ നിന്ന് കിട്ടിയ സാധനങ്ങൾ, അതായത് നമ്മുടെ നെവിനൊരു പരിപാടി ഉണ്ടല്ലോ, ആരും കാണാണ്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കട്ട് കഴിക്കണത്, അതുകൊണ്ടായിരിക്കാം നെവിൻ പറഞ്ഞ് എനിക്ക് ജിസേലൊന്നും തന്നില്ല അവിടെ നിന്ന്, ഞാൻ തന്നെ കട്ടെടുത്തതാണെന്ന് നെവിൻ അവിടെ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നമ്മുടെ അനീഷിനെ വഴക്ക് പറയാനായിട്ട് അനീഷും തിരിച്ചു പറഞ്ഞ്, അനീഷിന് മനസ്സിലായി ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അനീഷ് അടുത്ത നമ്പർ ഇട്ട് അനീഷ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞ് നിങ്ങളെല്ലാവരും കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങ്, ഞാൻ കിച്ചണിൽ കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പുറത്തിറങ്ങി മാത്രമേ ഞാൻ കിച്ചണിൽ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഒച്ചയെടുത്ത്. എന്നിട്ട് വന്നൊരു സ്ഥലത്തിരുന്ന് അക്ബർ വന്ന് അനുനയിപ്പിക്കാൻ നോക്കുന്നുണ്ട്, വാ കിച്ചണിലേക്ക് വാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജീവിതകഥ പറയാൻ ഇന്ന് 3 പേര് വന്നിട്ടുണ്ട്. ആദ്യം വന്നത് സരികയാണ്. സരികയ്ക്ക് ചീട്ട് വീണത് പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സരികയുടെ ലൈഫിൽ വന്ന കുഞ്ഞ് മരിച്ചു പോയത്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചു പോയ ഒരു കാര്യമൊക്കെയാണ് പറഞ്ഞത്. സത്യത്തിൽ എല്ലാവർക്കും സങ്കടമായി. അത് ആ ഒരു അവസ്ഥ കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് വിഷമിച്ചു. എല്ലാവരും മിക്കവാറും കരഞ്ഞു കേട്ടോ, നമുക്ക് വിഷമമായി അത് കേട്ടപ്പോൾ. രണ്ടാമത് വന്നത് അഭിലാഷാണ്. അഭിലാഷ് കിട്ടിയത് കുട്ടിക്കാലമാണ്. അഭിലാഷിന്റെ കുട്ടിക്കാലം അഭിലാഷ് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ വന്നത് നമ്മുടെ നെവിനാണ്. നെവിന് കിട്ടിയത് കുട്ടിക്കാലമാണ്. ഒരു ഫെമിലിനായിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൂടുതലൊന്നും നമ്മുടെ നെവിൻ പറയുന്നില്ല. എനിക്ക് കൂടുതലൊന്നും കുട്ടിക്കാലത്തെക്കുറിച്ച് പറയാനില്ല bigboss എന്ന് നെവിൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു ചെറിയ രീതിയിലൊക്കെ അവരെ ലൈഫ് സ്റ്റോറി പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കുസൃതിയായിരുന്നു, അടുക്കളയിൽ നിന്ന് ഉപ്പെടുത്തുകൊണ്ട് അനുമോൾ ഓടുന്നു, അനുമോളുടെ പുറകെ ആര്യ ഓടുന്നു. എന്നിട്ട് ബാത്റൂമിന്റെ ആ ഒരു സൈഡിലേക്ക് പോകുന്നു. അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പൊ അനുശരത്ത് അങ്ങനെ കുറച്ച് ഗേൾസ് ഒക്കെ നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് പോകുന്നു. അപ്പൊ ഇതെന്തിനാണ് ഉപ്പ് കൊണ്ടുപോയെന്ന് ചോദിക്കുന്നുണ്ട്. അവ സ്ക്രബ് ചെയ്യാനാന്ന് പറഞ്ഞു. പിന്നെ ആര്യനെ പിടിച്ചിരുന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു, നെവിൻ, റെന ഒക്കെ കൂടി ആര്യനെ കളിയാക്കുന്നുണ്ട്. എടാ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, പുറത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ അറിയോ, ഞങ്ങളെയൊക്കെ ഓർക്കോ, ഞങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യൊന്നും മിണ്ടൊന്നുമില്ല. പക്ഷേ നിനക്ക് പുറത്തിറങ്ങുമ്പോൾ എന്തോരം ഗേൾ ഫ്രണ്ട്സ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ ഒന്ന് ആര്യനെ കളിയാക്കുന്നുണ്ട്. നമ്മുടെ ടാസ്കിൽ ബിന്നിയോട് കുറച്ച് വളരെ റഷായിട്ട് സംസാരിച്ചുകൊണ്ടായിരിക്കാം ശാരിക ചെന്ന് ബിന്നിയോട് കുറച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ മേക്കപ്പാണ് മെയിനായിട്ട് ഇന്നത്തെ കാര്യം. ജിസേൽ വന്നിട്ട് പറഞ്ഞ് അനുമോള് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അനുമോള് പറഞ്ഞു ഇത് ബീട്രൂട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിസേലിന്റെ മുഖത്ത് ഒരു ടിഷ്യൂ കൊണ്ട് തുടച്ചിട്ട് നമ്മുടെ അനുമോള് വന്ന് ബിഗ് ബോസിന്റെ ക്യാമറയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട് ഇത് ഫൗണ്ടേഷനാണ്, നമ്മുടെ ജിസേൽ എവിടെയോ മേക്കപ്പ് സാധനങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ട്, ഇത് ഫൗണ്ടേഷനാണ്, അല്ലാതെ ഇത് ബീട്രൂട്ടിന്റെ അല്ല എന്ന് നമ്മുടെ അനുമോളും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രാത്രി വന്നിട്ട് നമ്മുടെ ജിസേലിനോട് അനീഷ് ചോദിക്കുന്നുണ്ട്, ജിസേൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ, എന്തെങ്കിലും മുഖത്തിട്ടിട്ടുണ്ടോ? അപ്പൊ ജിസേൽ പറഞ്ഞു ഇല്ല ഞാനൊന്നും ഇട്ടിട്ടില്ല, ഞാൻ ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഞാനൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ ജിസേൽ അനീഷിനോട് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ നെവിൻ നിൽക്കുന്നുണ്ട്. നെവിനും പറയേണ്ട ഇല്ല ജിസേലൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെവിൻ ചെന്നിട്ട് എല്ലാവരും മിക്കടുത്തെന്ന് പറയുന്നുണ്ട് ഇല്ല ജിസേൽ അത് ബീട്രൂട്ടാണ് ഇട്ടേക്കണത്, മേക്കപ്പ് ഇട്ടിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും കൂടി ജിസേലിന്റെ ഫേസിൽ തുടച്ച ആ ഒരു ടിഷ്യൂ പേപ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഉള്ളത് ഫൗണ്ടേഷൻ ആണെന്നും നെവിനോ കാണിച്ചു കൊടുക്കുമ്പോൾ നെവിൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടി നമ്മുടെ ജിസേലിന്റെ കട്ടിലിന്റെ താഴെ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് പരിശോധിക്കാൻ ശ്രമിക്കുന്നു. ജിസേൽ സമ്മതിക്കുന്നില്ല. ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ പിന്നെ സാധനങ്ങളൊന്നും നിങ്ങൾ പരിശോധിക്കേണ്ട, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ മേക്കപ്പ് സാധനങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും ജിസേൽ എവിടെയോ എന്തോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ഉദ്ദേശിച്ച് എല്ലാവരും രാത്രി മുഴുവനും ജിസേലിന് ചുറ്റും അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജിസേൽ ചെന്നിട്ട് ആദിലേനോട് പറയുന്നുണ്ട്, ഞാൻ ഒന്നും ഒളിപ്പിച്ചിട്ടില്ല, എൻ്റെ കയ്യിലില്ല എന്നൊക്കെ ആദിലേനോട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നെവിൻ്റെ കുസൃതി വീണ്ടും തുടങ്ങി. നെവിൻ അർദ്ധരാത്രി ആയപ്പോഴേക്കും മിക്കവരും ഉറങ്ങി. ആ സമയത്ത് ആരും കാണാണ്ട് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്നു. പിന്നെ ഒരു സ്ഥലത്ത് വന്ന് ബെഡിൻ്റെ അടുത്ത് വന്ന് ഒളിച്ചിരുന്ന് അത് കഴിക്കുന്നുണ്ട്. ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്. bigboss കാണുന്നുണ്ടെന്ന് നെവിന് മനസ്സിലായി. പക്ഷേ അവിടെ ഉള്ളവരാരും കണ്ടിട്ടില്ല. അങ്ങനെ നെവിൻ്റെ കുസൃതി വീണ്ടും തുടരുന്നു. പിന്നെ നമ്മുടെ ജിസേലിന് തോന്നി എല്ലാവരും കൂടി ജിസേൽ മേക്കപ്പ് എവിടെയോ വെച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ നടക്കുകയാണ്, അങ്ങനെ ഒരു മോശമായ ഒരു ഇതാണ് പുറത്തേക്ക് പോകണമെന്ന് നമ്മുടെ ജിസേലിന് തോന്നിയതുകൊണ്ടായിരിക്കാം ജിസേൽ ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട്, bigboss ഞാൻ മേക്കപ്പ് ഒന്നും ഉപയോഗിക്കുന്നില്ല, എന്നെ അവർ ടാർഗറ്റ് ചെയ്യുന്നതാണ്, ഞാൻ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, ഇതിലെന്തോ പക്ഷെ ഒരു തട്ടിപ്പുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, നാളെ കാണാം. ബൈ.